എല്ലാ സഹോദരങ്ങൾക്കും നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ പലപ്പോഴും കരുതുന്നുണ്ടായിരിക്കും ബാലാമണി താത്തയെക്കുറിച്ചിട്ട് ഒരു റിപ്പോർട്ട് വന്നു കഴിഞ്ഞപ്പോൾ അതേക്കുറിച്ച് തന്നെയാണല്ലോ സ്ഥിരമായിട്ട് വീഡിയോ ഇടുന്നതെന്ന്. ശരിയാണ്, അതേക്കുറിച്ച് തന്നെയാണ് വീഡിയോ ഇടുന്നത്. കാരണം അവരോട് ഒരുപാട് വെറുപ്പുണ്ട് എനിക്ക്. ഒരിക്കലും പൊറുക്കാനാവാത്തത്ര വലിയ തെറ്റ് അവരെന്നോട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതേക്കുറിച്ചൊന്നും ഞാൻ പോകുന്നില്ല. പക്ഷേ അതിൻ്റെ വീഡിയോകളൊക്കെ ആയിട്ട് ഞാൻ പിന്നീട് വരുന്നതായിരിക്കും. ഇപ്പോൾ ഞാൻ അതിനല്ല വന്നത്. അതായത് എനിക്ക് ചോദിക്കാനുള്ള ഒരു കാര്യം എന്ന് വെച്ചാൽ, കേരളത്തിൽ തന്നെ ഒരുപാട് ചെറുതും വലുതുമായിട്ടുള്ള ശ്രീകൃഷ്ണ ക്ഷേത്രങ്ങളുണ്ട്, ഒരുപാടുണ്ട്. പക്ഷേ അവയിലെങ്ങും തന്നെ പോകാതെ അവ അവിടെ എങ്ങും ചെന്ന് അഭ്യാസങ്ങളൊന്നും കാണിക്കാണ്ട് നേരെ ഇതിൻ്റെ മെയിനായിട്ടുള്ള ഗുരുവായൂർക്ക് തന്നെ വച്ചു പിടിപ്പിക്കുന്നത് എന്തിനാണ് എന്നുള്ളത് മനസ്സിലാവുന്നില്ല. നിങ്ങൾക്കാർക്കെങ്കിലും ആ കാര്യത്തിൽ എന്തെങ്കിലും ഒരു ഐഡിയ ഉണ്ടെങ്കിൽ ദയവ് ചെയ്ത് കമൻറ്റ് ബോക്സിലൊന്ന് കൊടുത്തേക്കണം കേട്ടോ. ശരിക്കും പറയുകയാണെങ്കിൽ ഇവള് ഏത് നേരവും അയലത്തെ വീട്ടിലെ തങ്കപ്പൻ ചേട്ടനെ വിളിക്കുന്നത് പോലെ കണ്ണാ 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 എന്നാണ് ഇങ്ങനെ വിളിച്ചുകൊണ്ടേയിരിക്കുന്നത്. ശരിക്കും നമ്മൾ പോലും കണ്ണാന്ന് വിളിക്കാറില്ല, അപൂർവമാണ്, റെയറായിട്ടാണ് കണ്ണാന്നൊക്കെ. അത് കൂടുതലും പ്രായമുള്ളവരാണ് കൂടുതലും കണ്ണാന്നൊക്കെ പറയുന്നത്. നമ്മളെല്ലാവരും ഗുരുവായൂരപ്പ എന്നാണ് വിളിക്കുന്നത്. അത്രയേറെ ഭയഭക്തി ബഹുമാനത്തോടു കൂടിയാണ് നമ്മൾ കാണുന്നത്. ഗുരുവായൂരപ്പ എന്നാണ്, കൃഷ്ണ ഗുരുവായൂരപ്പ, അങ്ങനെയാണ് നമ്മൾ ഓരോ ഹിന്ദുക്കളും വിളിക്കുന്നത്. അതെന്തെങ്കിലും ആവട്ടെ, അവൾക്കിനി കണ്ണാന്ന് വിളിക്കാനാണ് ഇഷ്ടം എങ്കിൽ അങ്ങനെ ആയിക്കോട്ടെ, അങ്ങനെ തന്നെ വിളിച്ചോട്ടെ, അതെന്തെങ്കിലും ആവട്ടെ. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ നമ്മൾ ആരും ചെയ്യാത്ത കാര്യങ്ങളാണ് ഇവർ ഓരോ തവണയും വന്നിരുന്ന് ഗുരുവായൂർ ചെന്ന് ചെയ്തുകൊണ്ടേയിരിക്കുന്നത്. അതാണ് എനിക്ക് പറയാനുള്ളത്. എന്തിനു വേണ്ടിയിട്ടാണ് ഇവരിങ്ങനെ ചെയ്യുന്നത്? നിങ്ങൾ ആരെങ്കിലും ഒന്ന് ഓർക്കുന്നുണ്ടോ? ശരിക്കും പറയുകയാണെങ്കിൽ ഇതിനു മുമ്പ് മറ്റ് പലരും അവരവരുടെ ചാനലിൽ വന്നിട്ട് പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. ഇവർക്ക് പിന്നിൽ ആരോ ഉണ്ട്, ഇവർ ഒറ്റയ്ക്കല്ല ഇതൊന്നും ചെയ്യുന്നത്, ഇവർക്ക് കൃത്യമായ എന്തോ അജണ്ടയുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് പലരും പലതും പറഞ്ഞ് കേട്ടിട്ടുണ്ട്. അപ്പോഴൊന്നും ഞാൻ അതേക്കുറിച്ചൊന്നും ചിന്തിച്ചില്ല. പക്ഷേ ഇപ്പോൾ ഓരോന്നും കൂട്ടി വായിക്കുമ്പോൾ അങ്ങനെയൊക്കെ തന്നെ ചിന്തിക്കാൻ തോന്നുകയാണ്. ശരിക്കും അത് വെറുതെ വെറും ഒരു തോന്നലാണെന്ന് തന്നെ വച്ചോളൂ. പക്ഷെ ആ ഒരു തോന്നൽ നമ്മുടെ മനസ്സിലേക്ക് ഇട്ടു തരുന്നത് ആരാണ്? ഇവർ തന്നെയല്ലേ അങ്ങനെ ഒരു തോന്നൽ നമ്മുടെ ഉള്ളിലേക്ക് ഇട്ട് തരുന്നത്. അതിൻ്റെ ആവശ്യം എന്താണ് ഇവർക്ക്? ഈ ലോകത്ത് എത്രയോ സ്ത്രീകളുണ്ട്, എത്രയോ പുരുഷന്മാരുണ്ട്. അവരൊക്കെ പലതരത്തിലുള്ള ജോലിയും കൂലിയും ഒക്കെ ചെയ്ത് ജീവിക്കുന്നവരായിരിക്കും, ഇല്ലാതെയൊന്നുമല്ല. ഈ ശ്രീകൃഷ്ണൻ്റെ ഫോട്ടോസൊക്കെ വരച്ച് ഉപജീവന മാർഗം കണ്ടെത്തുന്ന ഒരുപാട് ആളുകളുണ്ട്. അവരാരും ഇവരെ പോലെ ഗുരുവായൂരിൽ കയറി ഇറങ്ങുന്നില്ല. ഹൈന്ദവ സഹോദരങ്ങൾ പോലും ഉണ്ട്, അവരാരും പോകുന്നില്ല.
ഈ കേരളത്തിനകത്ത് തന്നെ വിഷുവിന് ഈ കേരളത്തിനകത്തുള്ള മുഴുവൻ ജനങ്ങളും ഗുരുവായൂർ പോകുന്നുണ്ടോ? ഒന്ന് ഓർത്ത് നോക്കൂ. മുഴുവൻ ജനങ്ങളും പോകുന്നുണ്ടോ ഗുരുവായൂർ? ഇല്ല. അവരെന്താണ് ചെയ്യുന്നത്? ഇത്രയും ദൂരം, പൈസ ചെലവ്, കാരണം വണ്ടിക്കൂലി സംഭവങ്ങൾ എല്ലാവരെ കൊണ്ടും പറ്റില്ലല്ലോ. കാരണം ഒരു വീട്ടിൽ നിന്ന് ഒരാൾ മാത്രമല്ലല്ലോ പോകുന്നത് പോകുമ്പോൾ. അതുകൊണ്ട് പല ആളുകളും അടുത്തുള്ള ശ്രീകൃഷ്ണ ക്ഷേത്രങ്ങളിലാണ് പോകുന്നത്. മറ്റ് ക്ഷേത്രങ്ങളെ അപേക്ഷിച്ച് ഗുരുവായൂരിനുള്ളൊരു പ്രത്യേകതയെന്ന് വെച്ചാൽ ഗുരുവായൂർ ക്ഷേത്രം ഭൂലോക വൈകുണ്ഠം എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. പണ്ട് കാലത്ത് ചിട്ടപ്പെടുത്തിയ രീതിയിലാണ് ഇന്നും ഗുരുവായൂർ ക്ഷേത്രത്തിലെ പൂജാവിധികളെല്ലാം നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇതൊക്കെ നമ്മൾ ഓർത്തു വെക്കേണ്ട കാര്യങ്ങളാണ്. പക്ഷേ ഇവർ ഈ ഒരു സ്ത്രീക്ക് പിന്നിൽ എന്തോ നിഗൂഢത ഉണ്ട് എന്ന് ചിന്തിക്കാനുള്ള കാര്യമെന്ന് വെച്ചാൽ ഇവരെന്തൊക്കെ തോന്നിയാസങ്ങളാണ് അവിടെ ചെന്നിട്ട് കാണിച്ചു കൂട്ടിയിട്ടുള്ളത്. റീൽസ് എടുത്തതൊക്കെ ഓക്കെ, റീൽസ് നിരോധിക്കുന്നതിന് മുമ്പ് ഇവർ റീൽസ് എടുത്തതൊക്കെ ഓക്കെ. അതായത് നമ്മൾ കൂടുതലും ഈ റീൽസൊക്കെ എടുക്കാനായിട്ട് ഉപയോഗിക്കുന്ന സ്ഥലങ്ങളെന്ന് പറഞ്ഞാൽ അത്രയേറെ നല്ല ഭംഗിയുള്ള അട്രാക്ഷനുള്ള, കാണുന്നവർക്ക് ഇഷ്ടം തോന്നിക്കുന്ന തരത്തിലുള്ള സ്ഥലങ്ങളാണ് കൂടുതൽ ആളുകളും എടുക്കുന്നത്. അപ്പോൾ അതുകൊണ്ടായിരിക്കാം എന്ന് കരുതി നമുക്കതങ്ങ് വിടാം. പക്ഷേ ഇതതല്ല. ഇവർ ഭയങ്കര, എനിക്ക് ഒട്ടും ദഹിക്കാത്തൊരു കാര്യമാണ്, ഇവർ ഭയങ്കര കൃഷ്ണഭക്ത എന്നാണ് ബാക്കിയുള്ള ഈ ചാനലുകാരൊക്കെ വിശേഷിപ്പിക്കുന്നത്, പ്രത്യേകിച്ച് ന്യൂസ് ചാനലൊക്കെ വിശേഷിപ്പിക്കുന്നത്. എന്തിനാണ് അങ്ങനെ? നിങ്ങൾ ആരെയാണ് ഇങ്ങനെ പൊക്കിയടിക്കുന്നത്? എനിക്ക് മനസ്സിലാവുന്നില്ല. ഇവരെന്തിനാണ് അത്ര ഭയങ്കര കൃഷ്ണഭക്തയാക്കി വെക്കുക? ഇവർക്ക് എന്ത് തേങ്ങയാണുള്ളത്? ഇവർക്ക് ഒരു കൃഷ്ണഭക്തിയില്ല. ഇവരെ സംബന്ധിച്ചിടത്തോളം ഇവർ വരയ്ക്കുന്ന ചിത്രത്തിൻ്റെ എന്താണ് ബോഡി, അത് മാത്രമാണ് ഈ പറയുന്ന കണ്ണൻ എന്ന് പറയുന്നത്. ഇവരുടെ ഒരു പ്രോഡക്റ്റ്, ഇവർ ഇവർക്കുള്ള അരി മേടിക്കാനുള്ളൊരു ഉപായം, അത് മാത്രമാണ് ഈ ശ്രീകൃഷ്ണൻ. അതിനെ വരച്ച് മറ്റുള്ളവർക്ക് സെയിൽ ചെയ്യുന്നു. അത് ഇവരുടെ കച്ചവടത്തിൻ്റെ ഭാഗമായിട്ട് മറ്റുള്ളവരുടെ അടുത്ത് ഇവർ വളരെ മധുരമായിട്ട് സംസാരിക്കുന്നു. ഈ മധുരമായിട്ട് സംസാരിക്കുന്ന ആള് പിന്നെ അവരുടെ ചാനലിൽ വന്നിട്ട് ഒരു നെഗറ്റീവ് കമൻ്റ് അടിച്ചാൽ തന്നെ കാണിക്കുന്ന തെറിവിളി എൻ്റെ പൊന്നോ ദൈവം പോലും സഹിക്കില്ല. ആ രീതിയിലാണ് കാണിച്ചു കൂട്ടുന്നത്. അതെന്തെങ്കിലും ആവട്ടെ, അതവിടെ നിൽക്കട്ടെ. ഇവർ കൊണ്ടുവരുന്ന, ഇവർ എല്ലാ തവണയും അവർക്ക് ഗുരുവായൂരിലെ ഫോട്ടോ സമർപ്പിക്കണം എന്ന് പറഞ്ഞിട്ട് വരുന്നു, അവർ ഫോട്ടോ വരയ്ക്കുന്നു, കൊടുക്കുന്നു, ഓക്കെ, അങ്ങനെയൊക്കെ ആയിക്കോട്ടെ. ഇവർ അത് വരച്ച് ജീവിക്കുകയും ചെയ്തോട്ടെ. പക്ഷേ അതിനുശേഷം ഇവർ ചെയ്ത കാര്യം എന്താണ്? ഈ കേക്ക് കൊണ്ടുവന്ന് കേക്ക് കട്ട് ചെയ്യുക, കഴിക്കുക. അതുമാത്രമല്ല, അവർ കഴിക്കുന്നത് കൂടാതെ തന്നെ അവിടെ പരിസരത്ത് നിൽക്കുന്ന സ്ത്രീകളെയും വിളിച്ച് അത് കൊടുക്കുക. ഈ പെണ്ണുങ്ങളാണെങ്കിൽ ജന്മന കേക്ക് കണ്ടിട്ടില്ല എന്നുള്ള രീതിയിൽ കിട്ടിയ പാതി അങ്ങ് അകത്താക്കുകയാണ്. ആദ്യം ഓർക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, നമ്മൾ ഏതൊരു ക്ഷേത്രത്തിൻ്റെ ആയാലും നാലമ്പലത്തിന് പുറത്തിറങ്ങിയതിന് ശേഷം മാത്രമേ ഭക്ഷണ സാധനങ്ങൾ കഴിക്കാറുള്ളൂ. നമ്മളൊക്കെ എങ്ങനെയാണ്? അതിനുള്ളിൽ വെച്ചിട്ട് ചുറ്റമ്പലത്തിനകത്ത് നിന്ന് ഇതൊന്നും കഴിക്കാറില്ല. പ്രത്യേകിച്ച് ഈ കേക്ക്, ഈ കേക്ക് കട്ടിങ് എന്ന് പറഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ ഹിന്ദുക്കളുടെയും മുസ്ലിങ്ങളുടെയും ഒന്നും ആ ഒരു കാറ്റഗറി പെടുന്ന സംഭവമല്ല. അത് കൂടുതലായിട്ട് കേക്ക് കട്ടിങ്ങൊക്കെ ക്രിസ്ത്യൻസാണ്. ഇപ്പം അങ്ങനൊന്നുമില്ല, ഇപ്പം എല്ലാവരും അത് ചെയ്യുന്നുണ്ട്. നമ്മൾ സ്ഥിരം ചെയ്യുന്ന ഒരു കാര്യമാണ്, മക്കളുടെ ബർത്ത്ഡേക്കോ ഒക്കെ ചെയ്യാറുണ്ട്, അപൂർവമാണ് ചെയ്യാത്തത്. അപ്പോൾ അത് ഇവർ കൊണ്ടുവന്ന് അവിടെ കൊണ്ടുവന്ന് ഇവരുടെ പിറന്നാളിന് കൊണ്ടുവന്ന് കേക്ക് കട്ട് ചെയ്തിട്ട് ഇവർ കൃഷ്ണന് ഹാപ്പി ബർത്ത്ഡേ ഒക്കെ അറിയിക്കുകയാണ്, വിഷ് ചെയ്യുന്നു. എന്തൊക്കെയാണ് ഇവർ കാട്ടിക്കൂട്ടുന്നത്? ശരിക്കും ഇങ്ങനെയുള്ള തോന്നിയാസങ്ങൾ കാണിക്കുമ്പോൾ മറ്റുള്ളവരുമായിട്ടൊന്ന് ആലോചിക്കണം. ഇങ്ങനെ ഞാൻ വന്ന് ചെയ്തു കഴിഞ്ഞാൽ അതെല്ലാവർക്കും ഇഷ്ടമാവുമോ? അങ്ങനെ ചെയ്യുന്നതിൽ എന്തെങ്കിലും തെറ്റുണ്ടോ? അങ്ങനെയെങ്കിലും ഒന്ന് അന്വേഷിക്കാനുള്ള ഒരു സാമാന്യ ബോധമെങ്കിലും ഇവർ കാണിക്കണം. ഇവർക്ക് ആ ഒരു ബോധം പോലുമില്ല. ഇവർ ഇവരുടെ ധാർഷ്ട്യം, ഇവരുടെ ഇഷ്ടങ്ങൾക്ക് അനു അനുസരിച്ച് ഇവർ ഓരോന്ന് ചെയ്തു വെക്കുന്നു, മറ്റുള്ളവർ അത് സഹിച്ച് ജീവിച്ചോളണം. അങ്ങനെ അന്ന് കേക്ക് കട്ട് ചെയ്തു. അതിനുശേഷം കോടതി വിധി വന്നു, ആവശ്യമില്ലാതെ അതിനകത്തോട്ട് കയറരുത്. അതുപോലെ തന്നെ നമ്മൾക്ക് കൂടി അവകാശപ്പെട്ട നമ്മുടെ സ്വാതന്ത്ര്യം കൂടി നമ്മുടെ കോടതി ഇടപെട്ടില്ലാണ്ടാക്കി. കാരണം അതിനുള്ളിൽ റീൽസ് ആയാലും അതുപോലെ തന്നെ വിവാഹ ഫോട്ടോഷൂട്ട്, അത്യാവശ്യപ്പെട്ട എന്തെങ്കിലും ഫോട്ടോസോ മറ്റോ എടുക്കുന്നെങ്കിൽ അത് നേരത്തെ കൂട്ടി പെർമിഷനൊക്കെ മേടിക്കണം. അങ്ങനെയൊക്കെ കുറേ സംഭവങ്ങളും നിയമങ്ങളൊക്കെ അവിടെ കൊണ്ടുവച്ചു. ശരിക്കും പറയുകയാണെങ്കിൽ നേരത്തെ തന്നെ ഒരുപാട് അപകട ഭീഷണി ഉള്ള ഒരു ക്ഷേത്രമാണ് ഈ ഗുരുവായൂർ ക്ഷേത്രം എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ അത് ഒരുപാട് നിരീക്ഷണത്തിലാണ് ആ ഒരു ക്ഷേത്രം എപ്പോഴും. അങ്ങനെയുള്ള സ്ഥലത്താണ് ഈ പെണ്ണ് കൊണ്ടുവന്ന് കേക്ക് കട്ട് ചെയ്ത് തിന്നത്. പിന്നീട് കരഞ്ഞ് വിളിച്ച് എല്ലാവരും കൂടി പിന്നെ എന്താണ് ഹൈക്കോടതി വിധി വന്നു. അതോടുകൂടി എല്ലാവരും ജനങ്ങളൊക്കെ ഇവരെ ഒറ്റപ്പെടുത്തി. അപ്പോൾ ആ ഒരു സമയത്ത് നിലവിളിച്ച് കരഞ്ഞ് പണ്ടാറടങ്ങിക്കൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു. വന്നിട്ട് അയ്യോ ഞാൻ അറിയാതെ സംഭവിച്ചു പോയതാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണ് എന്ന് പറഞ്ഞിട്ട് ഇവർ കരഞ്ഞ് വിളിച്ച് വന്നു. അതിനുശേഷം ഇവർ പറഞ്ഞൊരു വാക്കെന്ന് പറഞ്ഞാൽ, ഹിന്ദുക്കൾക്ക് വിളക്ക് വയ്ക്കാനുള്ള ഒരു അവസരം ഞാനായിട്ട് ഉണ്ടാക്കി കൊടുത്തതാണോ ഇപ്പോൾ ഞാൻ ചെയ്ത തെറ്റ് എന്ന്. കാരണം ഇവള് ജസ്ന സെൽ എന്ന് പറയുന്ന ഈ ഒരു യുവതി, ഈ അചഞ്ചല കൃഷ്ണഭക്ത വന്ന് ഈ ഒരു പടം വരയ്ക്കുന്നതിന് തൊട്ട് മുമ്പൊക്കെ ഞങ്ങളാരും വിളക്ക് കത്തിച്ചിട്ടുണ്ടായിരുന്നില്ല. അതുവരെ നമ്മൾ ആരും വീട്ടിൽ വിളക്ക് വെപ്പൊന്നുമില്ലായിരുന്നു. അങ്ങനെ ഇവരായിട്ട് അങ്ങനെ ഒരു അവസരം ഉണ്ടാക്കി കൊടുത്തു. അങ്ങനെ എല്ലാവരും വിളക്ക് വെച്ചു എന്ന് പറയുന്നു. അതും പോട്ടെ. അപ്പോൾ ഈ രണ്ട് സംഭവങ്ങളും നടന്നിരിക്കുന്നു. റീൽസ് എടുക്കരുതെന്ന് പറഞ്ഞ് കോടതി വിലക്കി. അതിനുശേഷം കേക്ക് കട്ട് ചെയ്ത് തിന്നു. അതൊക്കെ കഴിഞ്ഞതിന് ശേഷം ഇവരുടെ കമൻറ്റ് ബോക്സിൽ വന്നിട്ട് ആരോ ബാഡ് കമൻ്റ് ഇട്ടു എന്നുള്ള പേരിൽ ഇവർ വന്നിട്ട് ആ ക്ഷേത്രത്തിനുള്ളിൽ വച്ചിട്ട് അവരുമായിട്ട് അടിപിടി ഉണ്ടാവുന്ന ഒരു സാഹചര്യം വരെ വന്നു. അതും വളരെയധികം വിശേഷമായിട്ടുള്ള ഒരു ദിവസം. അങ്ങനെ അവിടെ വച്ച് പ്രശ്നങ്ങളൊക്കെയായി. അതോടുകൂടി കൂടുതൽ സ്ട്രോങ് ആയി അവിടുത്തെ കാര്യം. വീഡിയോ ഫോട്ടോഷൂട്ട് ഒന്നും പാടില്ല എന്നുള്ളത് മാത്രമല്ല, അഹിന്ദുക്കൾക്ക് അവിടെ പ്രവേശനമില്ല എന്നുള്ളൊരു കാര്യം കൂടി വന്നു. അത് നേരത്തെ പറഞ്ഞിട്ടുള്ളതായിരുന്നു, പക്ഷേ അപ്പോൾ കുറച്ചുകൂടി സ്ട്രോങ് ആയി.
പക്ഷെ അതിനുശേഷവും ഈ പെണ്ണിന് ഒരു മര്യാദയില്ല, ഒരു ഉളുപ്പും ഇല്ലാണ്ട് കയറി വരും, വലിഞ്ഞ് കയറി വരും എന്ന് വേണമെങ്കിൽ പറയാം. ഇപ്പോൾ വേണേൽ അവൾ ചോദിക്കും, എടി നിൻ്റെ ത അവൾ കേൾക്കുവാണെങ്കിൽ ഇങ്ങനെ തന്നെ ചോദിക്കും, എടി നിൻ്റെ തന്തയുടെ വകയാണോ ഗുരുവായൂർ ക്ഷേത്രം എന്ന്? എടി എൻ്റെ തന്തയുടെ വകയല്ല, പക്ഷേ എൻ്റെ കൂടി പൈതൃകം ഉറങ്ങുന്ന ഒരു സ്ഥലമാണ് ഇതൊക്കെയെന്ന് പറഞ്ഞാൽ. ഹൈന്ദവ വിശ്വാസം, ഞാൻ ജന്മനാ ഞാനൊരു ഹൈന്ദവ സ്ത്രീയാണ്. എൻ്റെ അച്ഛൻ, അപ്പൂപ്പൻ, അപ്പൂപ്പൻ്റെ അപ്പൂപ്പൻ, അങ്ങനെ എനിക്കറിയാവുന്ന തലമുറയിലുള്ള എല്ലാവരും ഹിന്ദുക്കളാണ്. ഓക്കെ, അതുകൊണ്ട് തന്നെ വേണമെങ്കിൽ എൻ്റെ തന്തയുടെ വകയാണെന്ന് വേണേലും പറയാൻ പറ്റും. പക്ഷേ തിരിച്ച് ഞാൻ ആ ഒരു ചോദ്യം അങ്ങോട്ട് ചോദിക്കുന്നില്ല, അത് എൻ്റെ മര്യാദ. പുള്ളിക്കാരത്തി ഇങ്ങനെ തന്നെ ചോദിക്കുന്നറിയാം, അതുകൊണ്ടാണ്. അപ്പോൾ അതങ്ങനെ ഈ ഒരു രണ്ട് സംഭവങ്ങളും കഴിഞ്ഞു. അതിനുശേഷം പുള്ളിക്കാരത്തി ചെയ്തതെന്ന് പറഞ്ഞാൽ വർണ്ണക്കടലാസിൽ ഹരേ കൃഷ്ണമാല പോലും, എന്താ എന്തോ ഇതൊക്കെ, ഹരേ കൃഷ്ണമാല എഴുതിക്കൊണ്ടുവന്ന് അവിടെ ആ ഒരു എന്താണ് അവിടെ ഇരുന്ന ആ ഒരു ശേ അവിടെ ഒരു ഒരു കാണിക്ക വഞ്ചി വെച്ചിട്ടുണ്ടായിരുന്നു, ഒരു ഭണ്ഡാരപ്പെട്ടി വലുത്. അപ്പോൾ അതിൻ്റെ മുകളിൽ ഒരു വെങ്കല പ്രതിമ വെച്ചിട്ടുണ്ടായിരുന്നു. ആ ഒരു പ്രതിമയിൽ ശ്രീകൃഷ്ണൻ്റെ ഭഗവാന്റെ ആ ഒരു പ്രതിമയിൽ ഇവൾ കൊണ്ടുവന്ന് ആ ഒരു അക്ഷരമാല ഇടുകയാണ്. ഇതൊക്കെ ആരോട് ചോദിച്ചിട്ടാണ് ഇമ്മാതിരി ശുദ്ധ തെമ്മാടിത്തരങ്ങൾ ഇവൾ കാണിക്കുന്നതെന്ന് വെച്ചാൽ അറിയില്ല. ഇവൾ സ്വയം ഓരോന്ന് കൽപ്പിച്ച് കൂട്ടുന്നു, അവളത് ചെയ്യുന്നു. അതാണ് അവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇവൾ ഭയങ്കര ഭക്തിമൂത്തൊന്നും അല്ല ഇതൊന്നും ചെയ്യുന്നത്. അതിനുള്ള ഏറ്റവും നല്ല തെളിവുകൾ തന്നെ ഇവളുടെ ഓരോ പ്രവൃത്തികളാണ്. കാരണം ഭക്തിയുള്ള ഒരാളും ഇങ്ങനെയൊന്നും ചെയ്യില്ല. ഇവള് ഭക്തിമൂത്ത് ക്ഷേത്രത്തിൽ പോകുന്നതാണെങ്കിൽ ഇവളെന്തിന് തട്ടം വെക്കുന്നു തലയിൽ? ഇവളില്ലാത്ത സമയത്തൊക്കെ ഇവള് ഇവള് കൂടുതലും മീഡിയക്കാരെ മറ്റുള്ളവർ ഇവളെ ശ്രദ്ധിക്കണം, അതിനുവേണ്ടി ചെയ്യുന്ന പരിപാടിയാണ്. അല്ലെങ്കിൽ ഈ ക്ഷേത്രത്തിൽ പോകുമ്പോൾ തട്ടം ഒഴിവാക്കിക്കൂടെ? അല്ലാതെ ഈ ലക്ഷോപലക്ഷങ്ങൾ കാണുന്ന റീൽസിലൊക്കെ തട്ടവും വേണ്ട, ഒരു കുന്തവും വേണ്ട, ഇതൊന്നും വേണ്ടാത്തവർക്ക് ക്ഷേത്രത്തിൽ പോകണമെങ്കിൽ തലയിൽ തട്ടം ഇരിക്കണം, ഇല്ലാണ്ട് പറ്റില്ല. ഹിന്ദുക്കൾ വരുന്ന സ്ഥലത്ത് ഇവളെന്തിനാണ് ഇവളുടെ തന്നെ അടയാളമായിട്ടുള്ള ഈ ഒരു തട്ടമൊക്കെ വെക്കുന്നത്? തട്ടം മാറ്റി വെച്ചിട്ട് വന്നൂടെ? ഇവള് ഭക്തിയുടെ പുറത്താണ് വരുന്നതെങ്കിൽ ഇവക്ക് അവിടെ നിന്ന് തരുന്ന തീർത്ഥം കുടിച്ചുകൂടെ? ഇവക്ക് എന്തുകൊണ്ട് നെറ്റിയിൽ അവിടെ നിന്ന് തരുന്ന ശ്രീകൃഷ്ണ ഭഗവാന്റെ ചന്ദനക്കുറിക്കൂട്ട് നെറ്റിയിലിട്ടിട്ട് പൊയ്ക്കൂടെ അവിടുന്ന്? എന്തുകൊണ്ട് അതൊന്നും ചെയ്യുന്നില്ല? അതൊന്നും ചെയ്യാൻ അവൾക്ക് പറ്റില്ല. കാരണം അവള് ആരുടെയോ കൈകളിലെ ചട്ടുകമാണ് എന്ന് തന്നെ പറയേണ്ടി വരും. ആരുടെയോ കൈകളിലെ ചട്ടുകമാണ്. അതുകൊണ്ട് ആർക്കോ വേണ്ടിയിട്ട് എന്തൊക്കെയോ ചെയ്തു കൂട്ടുന്നു. അല്ലെങ്കിൽ ഓർത്തു നോക്കൂ, വന്ന് റീൽസൊക്കെ എടുത്തു, കോടതി വിലക്കി, അതിനുള്ളിൽ ഗുരുവായൂർ ക്ഷേത്രത്തിനുള്ളിൽ വെച്ചിട്ട് അടിയുണ്ടാക്കാൻ ശ്രമിച്ചു. അതിനുശേഷം പിന്നീട് ചെയ്തത് എന്താണെന്ന് വെച്ചാൽ ഇതുപോലെ കേക്ക് കൊണ്ടുവന്ന് കട്ട് ചെയ്തു. അതിനും ശേഷം ചെയ്തത് എന്താണെന്ന് വെച്ചാൽ ഇതുപോലെ മാല കൊണ്ടുവന്ന്, വർണ്ണക്കടലാസ് മാല കൊണ്ടുവന്നിട്ടു. ഇത്രയും കാര്യങ്ങൾ ഇവള് ചെയ്തു. എന്ത് തൻ്റേടമാണ് ഇവക്കുള്ളത്, എന്ത് അഹങ്കാരമാണ് ഇവള് കാണിക്കുന്നത്. ഇവക്കിതിനൊന്നും ഒരു ഭയവും ഇല്ലല്ലോ ആരെയും. ഇപ്പോൾ ഞാൻ ഇന്ന് ഈ കിടന്ന് പറയുന്നു, എനിക്ക് ഒരു പള്ളിയുടെ ഒരു പള്ളിയുടെ ഉള്ളിലേക്ക് എനിക്ക് കയറണമെന്നുണ്ടെങ്കിൽ എനിക്ക് പേടിയാണ്. ഞാൻ ഒരിക്കലും കയറില്ല. അല്ലെങ്കിൽ ഞാൻ പെർമിഷൻ ചോദിക്കും. ഞാൻ പോയിട്ടുണ്ട് ഞാൻ പോയിട്ടുണ്ട് ആറ്റിങ്ങൽ കടുവാപ്പള്ളിയിലൊക്കെ ഞാൻ പോയിട്ടുണ്ട്. പക്ഷേ അവിടെ പെർമിഷൻ ചോദിക്കേണ്ട ആവശ്യമില്ല. അവിടെ ഹൈന്ദവർ വരുന്നുണ്ട്, പക്ഷേ അതിന് അനുവാദമുള്ളത് കൊണ്ട് മാത്രമാണ് വരുന്നത്. നമ്മൾ അതിനുള്ളിലേക്ക് കയറുന്നില്ല. പുറത്ത് നിന്നിട്ട് നമ്മൾ പട്ടോ വിളക്കോ മുല്ലപ്പൂ മാലയോ ഒക്കെ കൊണ്ടുവരുന്നെങ്കിൽ അവിടെ കൊടുത്ത് പൈസ വല്ലതും കൊടുക്കാനുണ്ടെങ്കിൽ കൊടുത്തിട്ട് നമ്മൾ നമ്മളെ പാടുനോക്കി പോവും, അത്രയേ ഉള്ളൂ. എന്നിട്ട് അതിൻ്റെ ആ ഒരു ജനലിൻ്റെ ആ ഒരു സൈഡിൽ കൂടെ ഒരു ശകലം ആ ഒരു ഖബർസ്ഥാൻ നമ്മൾ കാണും. ഖബറെന്നാണോ എന്തോ പറയുന്നത്, അങ്ങനെ എനിക്കറിയാവൂ കേട്ടോ. പറഞ്ഞത് തെറ്റായെങ്കിൽ ക്ഷമിക്കുക. അങ്ങനെ അതിലൊന്ന് ഒരു നോക്ക് കണ്ടിട്ട് നമ്മുടെ മനസ്സിലുള്ളത് നമ്മൾ പറഞ്ഞിട്ട് പ്രാർത്ഥിച്ചിട്ട് നമ്മൾ പോവും. നമുക്ക് എവിടെ ചെന്നാലും ഇങ്ങനെ പ്രാർത്ഥിക്കാനേ അറിയൂ. നമ്മളതാണ് ശീലിച്ചത്. അവിടെ ചെന്നാലും നമ്മളത് തന്നെ ചെയ്യുന്നത്, അതേ നമുക്കറിയൂ, അത്രയേ ഉള്ളൂ. അപ്പോൾ എന്താന്ന് വെച്ചാൽ പറയുന്നത് വേറൊന്നുമല്ല, ഇവിടെ വന്നിട്ട് ഇവളെന്തിനാണ് അതിക്രമിച്ച് ഇവിടെ കയറി? ആർക്കും ഇഷ്ടമല്ലെന്നറിയാം അവിടെ വരുന്നത്. സംഘപരിവാറിലെ ചില ആങ്ങളമാർക്കല്ലാണ്ട് ഇവളവിടെ കയറുന്നത് ഒരൊറ്റ കുഞ്ചാളികൾക്കും ഇഷ്ടമല്ല. പിന്നെ എന്തിനാണ് വലിഞ്ഞു കയറി വരുന്നത്? നാണം വേണ്ടേ മനുഷ്യനായാൽ? ഈ വന്നിട്ട് അങ്ങനെ ഭക്തിപൂർവ്വമാണ് വരുന്നെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞ കണക്ക് തീർത്ഥം സേവിക്കുക, ഈ തട്ടം ആദ്യം എടുത്ത് ദൂരെ കളയുക, അതിനുശേഷം തീർത്ഥം സേവിക്കുക, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ചെയ്യുക. ഇത് ഒന്നും ചെയ്യാതെ ഹൈന്ദവരെ മുഴുവനും പ്രൊവോക്ക് ചെയ്യണം. ഞങ്ങൾ ഒതുങ്ങിയിരിക്കുന്ന ഞങ്ങളുടെ ഞങ്ങളെ ഇങ്ങനെ പൊട്ടിത്തെറിപ്പിക്കണം. അതാണ് ഈ പുള്ളിക്കാരത്തിയുടെ ലക്ഷ്യം എന്ന് പറയുന്നത്. അതൊക്കെ കഴിഞ്ഞു. എന്നിട്ട് വിഷുവിന് അവിടേക്ക് വരുമെന്നൊക്കെ പറഞ്ഞു, വന്നില്ല. പിന്നീട് പറയുന്നത് കേട്ടു, വീരവാദങ്ങളൊക്കെ അടിക്കുന്ന വാത്താളങ്ങളൊക്കെ അടിക്കാൻ എല്ലാവർക്കും പറ്റുമല്ലോ. പുള്ളിക്കാരത്തി പറയുന്നത് കേട്ടു, പോലീസ് പ്രൊട്ടക്ഷനോട് കൂടി ഗുരുവായൂർ പോകുമെന്ന് പറയുന്നത് കേട്ടു. പക്ഷേ പോയോ എന്തോ എനിക്കറിയില്ല. അതിൻ്റെ വീഡിയോകളൊന്നും ഞാൻ കണ്ടിട്ടില്ല. കണ്ടെങ്കിലല്ലേ നമുക്ക് എന്തെങ്കിലും പറയാൻ പറ്റൂ. പക്ഷേ അതിന് ശേഷം കണ്ട വീഡിയോ ഞാൻ ഞെട്ടിപ്പോയി ശരിക്കും. റോഡ് സൈഡിലൊരു ശ്രീകൃഷ്ണ വിഗ്രഹവും വിഷുക്കണി ഒരുക്കമൊക്കെ ചെയ്ത് വെച്ചിരിക്കുന്നു. അതിലാളുകൾ പൈസയൊക്കെ ഇടുന്നുണ്ട്. ഈ സ്ത്രീ ചെന്നിട്ട് അതിൻ്റെ അടുത്ത് പോയും റീൽസ് എടുത്തിരിക്കുന്നു. ഇവർക്ക് റീൽസ് എടുത്തേ പറ്റൂ. കാരണം ഷോർട്ട് വീഡിയോ ആയിട്ട് ഇട്ട് കഴിഞ്ഞാൽ പണവും കയറും. കാരണം ആളുകൾ വിമർശിക്കാൻ വേണ്ടിയിട്ടാണ് കൂടുതൽ ആളുകളും എടുത്ത് നോക്കുകയും ചെയ്യും. അതുകൊണ്ട് അങ്ങനെ അവിടെ വന്നിട്ട് റീൽസ് എടുത്തു. ആ റീൽസ് എടുത്തത് പോട്ടെ, എന്തെങ്കിലും ആയിക്കോട്ടെ. ആ റീൽസ് എടുത്തത് മാത്രമല്ല ഇവർ ചെയ്തത്. ഇവർ ചെയ്തതെന്ന് പറഞ്ഞാൽ ആ ശ്രീകൃഷ്ണ വിഗ്രഹത്തിൻ്റെ കവളിൽ ഒരു മുത്തം കൊടുത്തു ഇവർ. അത് ആ ഒരു വീഡിയോയിൽ വ്യക്തമായിട്ട് കാണുന്നുണ്ട്. എന്ത് എന്ത് എന്താ ഇവർ കാണിക്കുന്നത്? ഇവർക്ക് എന്തിൻ്റെ കേടാണെന്ന് വെച്ചാൽ അറിയില്ല. ഇതൊക്കെയെന്ന് പറഞ്ഞാൽ നമ്മളുടെ നമ്മളുടെ മനസ്സിനെ നോവിക്കാനും നമ്മൾ നന്നായിട്ട് റിയാക്ട് ചെയ്യണം. എങ്ങനെയെങ്കിലും ഒരു കലാപം ഉണ്ടാക്കണം. ഇതാണ് ഇവരുടെ ലക്ഷ്യം, അല്ലാതെ മറ്റൊന്നുമല്ല. ഇവരുടെ പിന്നിൽ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും, ആരെങ്കിലുമൊക്കെ ഉണ്ടാവും. ഇല്ലെങ്കിൽ ഇവർ ഇത്ര സ്ട്രോങ് ആയിട്ട്, ഇവരൊരു പെണ്ണല്ലേ, ഒരു പെണ്ണ് കാണിക്കുന്ന പ്രവൃത്തിയാണോ ഇവർ കാണിക്കുന്നത് മൊത്തവും? അങ്ങനെ ഇവർ ഒരു മുത്തം കൊടുത്തു ശ്രീകൃഷ്ണൻ. നമ്മൾ ആരും ഇന്ന് വരെ ചെയ്തിട്ടുള്ള ഒരു പ്രവൃത്തിയല്ല ഇത് ശരിക്കും പറയുകയാണെങ്കിൽ. സത്യം ഗൗളി ചലിക്കുകയാണ് ഞാനിത് പറയുന്ന സമയത്ത്. ഒരു മനുഷ്യന് ചെയ്യുന്ന ഒരു പ്രവൃത്തിയല്ല ഇത്. നമ്മുടെ ചുണ്ടെന്ന് പറയുന്നത് എന്തുവാണ്? ഉമിനീരൊക്കെ ഉള്ള ഒരു ഇതല്ലേ ചുണ്ടെന്ന് പറയുന്നത്. മാത്രമല്ല നമ്മൾ മത്സ്യം കഴി കഴിക്കും, മാംസം കഴിക്കും. ഇവരുടെയൊക്കെ ഫുഡ് എങ്ങനെയാണെന്ന് അറിയില്ല. നമ്മളാരും ക്ഷേത്രത്തിൽ പോകുന്നു എന്ന് കരുതി കഴിഞ്ഞാൽ നമ്മളതൊന്നും കഴിക്കത്തില്ല. പക്ഷേ ഇവർ എല്ലാം കഴിക്കുന്നവരാണ്. ഇനി എല്ലാം കഴിച്ചില്ലെന്ന് വെച്ചോ, തനി വെജിറ്റേറിയൻ ആണെന്ന് വെച്ചോ, എന്നാൽ പോലും നമ്മുടെ ചുണ്ടുകളിൽ എപ്പോഴും ഉമിനീരിൻ്റെ ഒരു അംശം കാണും, ആരുടെ ചുണ്ടിലും കാണും. അതും വെച്ചിട്ട് ഭഗവാന്റെ കവിളിൽ ഇവൾ മുത്തം കൊടുത്തിരിക്കുന്നു. അതിൽ നിന്ന് തന്നെ മനസ്സിലാക്കാൻ പറ്റും ഇവൾക്ക് ഒരിക്കലും നമ്മുടെ ഈശ്വരനെ ഒന്നും ഭഗവാനായിട്ട് അംഗീകരിക്കാൻ ഇവൾക്ക് കഴിയില്ല. ഇവൾ എന്തുദ്ദേശത്തിലാണ്? എന്താ ഇവൾ പ്രസവിച്ച ഇവളുടെ കുഞ്ഞുങ്ങളാണോ ഇവൾ മുത്തം കൊടുക്കാനായിട്ട്? ഇനി അവൾക്ക് അങ്ങനെ ഒരു മുത്തം കൊടുക്കണമെന്നുണ്ടെങ്കിൽ കെട്ടിയോനെ അടുത്ത് വിളിച്ചു വരുത്തുക, അത്രയേ ഉള്ളൂ. അല്ലാതെ ശ്രീകൃഷ്ണനെയല്ല മുത്തേണ്ടത്. അപ്പോൾ ഇത് നോക്കൂ, ഇതൊന്നും നമ്മൾ ഹൈന്ദവർ ഇന്നോളം ചെയ്തിട്ടുള്ള പ്രവൃത്തികളല്ല. അപ്പോൾ നമ്മൾ ചെയ്യുന്ന പ്രവൃത്തികളല്ല ഇവൾ ചെയ്യുന്ന ചെയ്ത് കൂട്ടുന്നത്. എന്നിട്ട് ഇവൾ മറ്റൊരു വീഡിയോയിൽ ഇതിനെ പറ്റിയിട്ട് നമ്മളെല്ലാവരും വിഷകല എന്ന് വിളിക്കുന്ന ശശികല എന്ന് പറയുന്ന ആ അമ്മ വിമർശിച്ചു കഴിഞ്ഞപ്പോഴത്തേക്ക് ഇവൾ വന്നിട്ട് അതിനെപ്പറ്റി പറയുന്നുണ്ട്, അത് ഞാനല്ല അവിടെ കണിയൊന്നും ഒരുക്കി വെച്ചത്, എന്നെ ഞാൻ ഞാൻ പറഞ്ഞ് ചെയ്യിച്ചതല്ല, ആരോ ഒരുക്കി വെച്ചതാണെന്ന്. അപ്പോൾ ഒന്ന് ഓർത്ത് നോക്കൂ, ആരോ കൊണ്ടുവച്ചിരുന്ന ശ്രീകൃഷ്ണ വിഗ്രഹത്തിൽ ചുംബിക്കാൻ മാത്രം ധൈര്യമുണ്ട് ഇവക്ക്. ഇതൊക്കെ ആരുടെ പിന്നിൽ, ആരാണ് ഇതിൻ്റെ പിന്നിലെന്നൊന്നും നമുക്കറിയില്ല. പക്ഷേ എന്തായാലും ഒരു പെണ്ണാണ്, ഒരു പെണ്ണാണ്, ഒരു പൊടിക്കൊതുങ്ങാം. എന്നാ ചോദിക്കും പെണ്ണുങ്ങൾ ഒതുങ്ങണമെന്ന്. പെണ്ണുങ്ങൾ ഒതുങ്ങണമെന്നൊന്നും ഞാൻ പറയുന്നില്ല, പക്ഷെ ഒരു പൊടിക്കാവാം. മറ്റുള്ളവരുടെ മതത്തിൽ കയറി, മറ്റുള്ളവരുടെ മതത്തിൽ കയറി വിശ്വാസത്തിൽ കയറി കളിക്കാതെയെങ്കിലും ഇരിക്കാനുള്ള വകതിരിവുണ്ടാക്കുക. എന്തായാലും ഈ പെണ്ണ് മറ്റുള്ളവരെ മനഃപൂർവ്വം ചൊറിയുകയും മാന്തിയൊക്കെ ചെയ്യുന്നതാണ്. കാര്യം എങ്ങനെയെങ്കിലുമൊക്കെ ഒരു കലാപമോ പ്രശ്നമോ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് മനഃപൂർവ്വം ശ്രമിക്കുന്നതാണ് എന്നേ ഞാൻ പറയത്തുള്ളൂ. എന്തായാലും ഈ ഒരു വീഡിയോയെ കുറിച്ചിട്ടുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ സത്യസന്ധമായിട്ട് തന്നെ കമൻറ്റ് ചെയ്തോളൂ. എൻ്റെ ഭാഗത്ത് എന്തെങ്കിലും തെറ്റുകളുണ്ടെങ്കിൽ അതും വിമർശിക്കാം നിങ്ങൾക്ക്, നിങ്ങൾക്കതിനുള്ള അവകാശമുണ്ട്. അതിനുവേണ്ടി തന്നെയാണ് കമൻറ്റ് ബോക്സ് ഓപ്പണാക്കി വെച്ചിരിക്കുന്നത്. പക്ഷേ തെറി കമൻറ്റുകൾ വരാൻ പാടില്ല. തെറി കമൻറ്റുകൾ വന്നാൽ ഉറപ്പായിട്ടും ഞാൻ നിയമസഹായം തേടും, മുന്നോട്ട് പോയിരിക്കും. അപ്പോൾ അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇനി മറ്റൊരു വീഡിയോയുമായിട്ട് കാണാം. ബൈ.